ഞാൻ നമ്മുടെ എച്ച് എം രാധിക ടീച്ചറെ വീട്ടിലാണ്. നമുക്കറിയാം, നമ്മുടെ kalolsavam സജീവമായിട്ട് അതിൻ്റെ പ്രവർത്തനവും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. അവസാനത്തെ പ്രോഗ്രാമിലൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി കണ്ടേ നമ്മുടെ ഈ ഒരു കലവറ നിറക്കലെന്നാ പറയാം, ഭക്ഷണങ്ങളൊക്കെ എടുത്തുങ്ങാണ്ട് ശേഖരിക്കുന്ന സംഭവം. അത് ഇന്ന് അതിൻ്റെ ഉദ്ഘാടനം നമ്മുടെ രാധിക ടീച്ചർ, എച്ച് എം രാധിക ടീച്ചർ വീട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇതിൽ ഒരുപാട് ആളുകളുണ്ട്.
Tom K Thomas, H M Radhika teacher, Shaiju T Mathew, M മണിമാഷ്, കൃഷ്ണപ്രസാദ് മാഷ്, രാമദാസ് മാഷ്, അതുപോലെ തന്നെ അനിൽ, പിന്നെ വാർഡ് മെമ്പർ ഉമ്മറാക്കി, ഇങ്ങനെയൊക്കെ ഒരുപാട് ആളുകൾ വന്നിട്ടാണ് ആ ഒരു വ്യത്യസ്തമായ ഒരു പരിപാടി, ഒരു ചടങ്ങ്. അതും മേലാറ്റൂർ ചെന്നിട്ട് ഞാൻ അവിടെ ചെന്നിട്ട് ഞാൻ ഉമ്മറാക്കി ചെന്നിട്ട് അവിടെ ചെന്ന് സ്വീകരിച്ച ആ ഒരു ചടങ്ങ്. എന്തായാലും ഇതിൻ്റെ കാര്യങ്ങൾ അഡ്വക്കേറ്റും അതുപോലെ തന്നെ രാധിക ടീച്ചറും ഉമ്മറാക്കിയൊക്കെ ഇതിൻ്റെ വിവരങ്ങൾ പറയുന്നുണ്ട്. എന്തായാലും ഇതൊരു മാതൃകമായൊരു പ്രവർത്തനമാണ്, അതും ഒരു എച്ച് എമ്മിൻ്റെ വീട്ടിൽ നിന്ന്. എന്തായാലും നമുക്ക് ആ ചടങ്ങിലേക്ക്.
നാളെ ഇരുപത്തിരണ്ടാം തീയതി മുതൽ ഇരുപത്തി അഞ്ചാം തീയതി വരെ വണ്ടൂർ ഉപജില്ലാ kalolsavam Karuvarakundu ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കുകയാണ്. നാല് ദിവസങ്ങളിലായി നടക്കുന്ന ഈ കലോത്സവത്തിൽ സബ് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി അയ്യായിരത്തിലേറെ കലാപ്രതിഭകൾ മാറ്റുരയ്ക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് നാല് ദിവസവും മത്സരാർത്ഥികൾക്കും അവരെ എസ്കോർട്ട് ചെയ്യുന്ന അധ്യാപകർക്കും മറ്റു ഓഫീഷ്യലുകൾക്കൊക്കെ നമ്മൾ ഭക്ഷണം വിതരണം ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടുള്ള വിഭവ സമാഹരണത്തിന്റെ ഒരു ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടക്കുന്നത്.
പ്രോഗ്രാമിൻ്റെ ഉദ്ഘാടകനായിട്ടുള്ള നമ്മുടെ ഗവൺമെൻറ് പ്ലീഡർ ടോം, അതുപോലെ കരുവാരക്കുണ്ട് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ പ്രിയങ്കരിയായ എച്ച് എം രാധിക ടീച്ചർ, നമ്മുടെ ഈ കലോത്സവവുമായി ബന്ധപ്പെട്ട് കരുവാരക്കുണ്ടിലെ അധ്യാപക സമൂഹത്തിന് ആകെ നേതൃത്വപരമായ പങ്കുവഹിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന മണിമാഷ്, ഷൈജി, കൃഷ്ണ പ്രസാദ് മാഷ്, അതുപോലെ നമ്മുടെ പിന്നെ അനിൽ സാർ തുടങ്ങിയ ഈ സദസ്സിൽ സന്നിഹിതരായിട്ടുള്ള പ്രിയപ്പെട്ടവരെ, ഇന്ന് കരുവാരക്കുണ്ടിൽ രണ്ട് പ്രോഗ്രാമാണ് ഈ ഭക്ഷണ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് നടക്കുന്നത്. ഒന്ന്, ഇവിടെ നിന്ന് നമ്മുടെ കരുവാരക്കുണ്ടിലെ എച്ച് എമ്മിൻ്റെ വീട്ടിൽ നിന്ന് ആദ്യമായി ഭക്ഷണത്തിനുള്ള വിഭവ സമാഹരണത്തിൻ്റെ ഭാഗമായി നാളികേരം സ്വീകരിച്ചുകൊണ്ടാണ് ഇന്നത്തെ ഈ പരിപാടി ആരംഭിക്കുന്നത്. അതോടൊപ്പം തന്നെ വിപുലമായി തയ്യാറാക്കിയിട്ടുള്ള പാചകപ്പുരയിലേക്ക് പാചകപ്പുരയിൽ വെച്ച് ഉച്ചയ്ക്ക് രണ്ടര മണിക്ക് കരുവാരക്കുണ്ട് റൂറൽ ബാങ്കിന്റെ പ്രസിഡന്റും ഗ്രാമപഞ്ചായത്തിന്റെ ആസൂത്രണ സമിതി ഉപാധ്യക്ഷനുമായ ജെയിംസ് മാഷ് ആ പാലുകാച്ചൽ ചടങ്ങോടുകൂടി ആ പന്തലിന്റെ, ആ പ്രോഗ്രാമിന്റെ ഭക്ഷണ സമാഹരണവുമായി ബന്ധപ്പെട്ട് നാല് ദിവസം നീണ്ടു നിൽക്കുന്ന പ്രോഗ്രാമുകളുടെ ആരംഭം കുറിക്കുകയാണ്. കരുവാരകുണ്ട് അക്ഷരാർത്ഥത്തിൽ വളരെ സജീവമായി ഒരു മാമാങ്കത്തെ പോലെ വരവേൽക്കാൻ തയ്യാറായി നിൽക്കുന്ന ഈ കേരള പിന്നെ യുവജനോത്സവത്തിന് എല്ലാ നാട്ടുകാരുടെയും അകമഴിഞ്ഞ പിന്തുണ ലഭ്യമാകുന്നുണ്ട്. വിവിധ തരത്തിലുള്ള പ്രോഗ്രാമുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വിവിധ ആഘോഷങ്ങളാക്കി തന്നെ കരുവാരകുണ്ടിലെ പൊതുജനം അതിനെ മാറ്റും എന്നുള്ളത് കൊണ്ട് തന്നെ ഇതിന്റെ ഔപചാരികമായ ഈ ചടങ്ങ്.
കരുവാരകുണ്ട് കുട്ടികളുടെ യുവജനോത്സവ മാമാങ്കത്തിന് വേദിയാവുകയാണ്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ വണ്ടൂർ സബ് ജില്ലയിലെ ഏതാണ്ട് അയ്യായിരത്തോളം വരുന്ന കുട്ടികളാണ് ഈ കലാപരിപാടിയിൽ മാറ്റുരയ്ക്കുന്നത്. അങ്ങനെ അവർ കുട്ടികൾ, അതിൻ്റെ എസ്കോട്ടിംഗ് ടീച്ചേഴ്സ്, അധ്യാപകർ, മറ്റ് രക്ഷിതാക്കൾ ഉൾപ്പെടെ ഒരു വലിയ ജനസമൂഹമാണ് ഈ കലോത്സവത്തിൻ്റെ ഭാഗമായി കരുവാരകുണ്ടിൽ വരുന്ന മൂന്ന് നാല് ദിവസങ്ങളായി ഒത്തുകൂടാൻ വേണ്ടി പോകുന്നത്. കൂടാൻ വേണ്ടി പോകുന്ന ആളുകൾക്കുള്ള ആവശ്യമായിട്ടുള്ള ഭക്ഷണം തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഭക്ഷണങ്ങളുടെ വിഭവങ്ങൾ ഇരിക്കുകയാണ്. അതിൻ്റെ വിഭവത്തിൽ ആ വിഭവ ശേഖരണത്തിൻ്റെ ഉദ്ഘാടനമാണ് ഇവിടെ രാധിക ടീച്ചറുടെ വീട്ടിൽ വെച്ച് നടക്കാൻ വേണ്ടി പോകുന്നത്. നമുക്കറിയാം, കേരളത്തിലെ കേരളത്തിൽ കേരളത്തിലെ സർക്കാർ മുൻകൈ എടുത്തുകൊണ്ട് വിദ്യാഭ്യാസ മേഖലയിലും അതേപോലെ തന്നെ സമസ്ത മേഖലയിലും വലിയ ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ വരുന്ന ദിവസങ്ങൾ ഒളിമ്പിക്സ് മാതൃകയിൽ കേരളത്തിൽ ആദ്യമായി, ഒരുപക്ഷെ ഈ രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി തന്നെ കുട്ടികളുടെ കായികപരമായിട്ടുള്ള മത്സരങ്ങൾ മോഡലിൽ നടത്താൻ വേണ്ടി തീരുമാനിച്ച് അതിനനുസരിച്ചുള്ള കായിക മാമാങ്കത്തിന് തിരുവനന്തപുരത്ത് തിരിതെളിയുകയാണ്. വിദ്യാർത്ഥികളുടെ കലാമാ ഈ പ്രത്യേക സാഹചര്യത്തിൽ നമുക്കേവർക്കും അറിയാം, അനാവശ്യമായിട്ടുള്ള വിവാദങ്ങൾ ഉയർത്തി കേരളത്തിലെ വിദ്യാഭ്യാസ കലാലയങ്ങളിലും കേരളത്തിൻ്റെ പൊതുസമൂഹങ്ങളും പൊതുസമൂഹവും പൊതുമണ്ഡലത്തെയുമാകെ വിഷലിപ്തമാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേക കാലഘട്ടത്തിൽ ജാതിയുടെയും മതത്തിൻ്റെയും വർഗത്തിൻ്റെയും ലിംഗത്തിൻ്റെയും വ്യത്യാസമില്ലാതെ കേരളത്തിലെ മുഴുവൻ കുട്ടികളും ഏറ്റവും കൂടുതൽ ഒരുമിച്ച് കളിച്ചുല്ലസിച്ച് അവരുടെ ആശയങ്ങൾ പങ്കുവച്ച് പ്രതീക്ഷകൾ പങ്കുവെക്കുന്ന ഒരു പ്രത്യേക സാഹചര്യമാണ്, ഒരു പ്രത്യേക ഒരു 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 ഇവൻ്റാണ് kalolsavam എന്ന് പറയുന്നത്. ഏതൊരു കുട്ടിയുടെയും നൈസർഗികമായിട്ടുള്ള സാന്മ അവരുടെ കലകൾ പുറത്തു വരുന്ന ഏറ്റവും അവസരോചിതമായിട്ടുള്ള ഒരു സാഹചര്യമാണ് ഇത്തരത്തിലുള്ള കലാമേളകൾ എന്ന് പറയുന്നത്. ആ കലാമേളകൾ കേവലം വിദ്യാർത്ഥികളുടെയും രക്ഷ വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും മാത്രം പരിപാടികളാകുന്നതിൽ നിന്നപ്പുറത്തേക്ക് കേരളത്തിലെ മുഴുവൻ രക്ഷിതാക്കളുടെയും കൂട്ടായ്മയായും മുഴുവൻ രക്ഷിതാക്കളുടെയും ഒരു സ്നേഹ സന്ദർഭവുമായി ആ സാഹചര്യത്തെ മാറ്റാൻ രക്ഷിതാക്കളും തയ്യാറാവണം, അതിന് മുഴുവൻ ആളുകളും തയ്യാറാവണം എന്ന.
ഈ യോഗത്തിന്റെ ഉദ്ഘാടകൻ ഡിസ്ട്രിക്ട് ഗവൺമെന്റ് പ്ലീഡർ.
പ്ലീഡറും പബ്ലിക് പ്രോസിക്യൂട്ടറുമായ ശ്രീ ടോം കെ തോമസ്, മണിമാഷ്, ഷൈജു മാഷ്, എൻ്റെ പ്രിയ അധ്യാപക സുഹൃത്തുക്കൾ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ആ, വളരെ സന്തോഷത്തോടെയാണ് ഈ ഒരു സമയം നമ്മുടെ വിദ്യാലയത്തിന് ആ, ഉണ്ടാകുന്നത്. പാചക ആ, ത്തിന് ആയിട്ടുള്ള വിഭവ സമാഹരണത്തിന്റെ ഭാഗമായി കുറച്ച് നാളികേരം കൊടുക്കുന്നുണ്ട്.
വീട്ടിൽ നിന്നും.
ഇതുപോലെ എല്ലാ ആളുകളും, നമ്മുടെ നാട്ടിലുള്ള എല്ലാ ആളുകളും വിഭവ സമാഹരണത്തിന് കൂടെ നിൽക്കണം. അതുപോലെ നമ്മുടെ യൂത്ത് ഫെസ്റ്റിവൽ കണ്ട് ആസ്വദിക്കാൻ എല്ലാ നാട്ടുകാരെയും പ്രിയ സുഹൃത്തുക്കളെയും കരുവാരകുണ്ട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.